ചേച്ചീനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച രണ്ട് വ്യക്തികളുണ്ട്. വൺ is MG Radhakrishnan ചേട്ടനും next is Ravindra master.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, Sure.
Yes. അപ്പൊ ചേച്ചിക്ക് അവരുമായിട്ടുണ്ടായിരുന്ന ഒരു ആ ഗുരുക്കന്മാരെ കുറിച്ച് ചേച്ചിയുടെ ഒരു
MG രാധാകൃഷ്ണന് ചേട്ടൻ തന്നെയാണ് വിളിക്കുക. അതായത് ഞാനെപ്പോഴും പറഞ്ഞ എൻ്റെ അമ്മയുടെ വയറിൽ ജനിക്കാത്ത എൻ്റെ ഒരു സഹോദരൻ. ആദ്യമായിട്ട് തന്നെ ഫിലിമിൽ പാടിച്ചതും അദ്ദേഹമാണ്, രാജശേഖരൻ തന്നെയാണ്.
രാധാകൃഷ്ണൻ ചേട്ടനാ
പിന്നെ എത്ര പൂക്കാലം എന്നുള്ള പാട്ടൊക്കെ അദ്ദേഹം എന്നെ ഞാനാക്കിയ ഗാനം അതിനകത്ത് വരുന്നത് പോലെ പുള്ളിയാണ്. ലളിതഗാനം എന്ന് പറഞ്ഞ ആ ശാഖയ്ക്ക് ശരിക്കും ഒരു ശരിയായിട്ടൊരു ഡെഫിനിഷൻ കൊടുത്ത ആളാണ് അദ്ദേഹം. അപ്പോൾ ഇന്നൊക്കെയാണ് നമ്മൾ ലളിതമാണെങ്കിൽ എനിക്ക് തോന്നുന്നു വളരെ കോംപ്ലക്സ് ആണെന്ന് തോന്നും. It's not ലളിതഗാനം, കുറേ രാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ മാറ്റി it's ടു കോംപ്ലക്സ്.
ഒരു മെസ്സാ.
ടു കോംപ്ലക്സ് ആണ്, കുറേ ക്ലാസിക്കാലിറ്റി, അതിൻ്റെ ആവശ്യമേ ഇല്ല. ലളിതം എന്ന് പറഞ്ഞാൽ ലളിതമായിരിക്കണം. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടെന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് പിന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ലളിതഗാനമാണ് ഘനശ്യാമ സന്ധ്യാഹൃദയം. യൂത്ത് ഫെസ്റ്റിവൽ എല്ലാവരും അത് തന്നെയാണ് അന്നത്തെ കാലത്ത് സ്റ്റേജിൽ പാടാറുള്ളത്. ഘനശ്യാമ സന്ധ്യാ ഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ സന്ധ്യാ ഹൃദയം.
ഇവർ കഴിഞ്ഞ ഈ 20 years ആയിട്ട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് പാട്ടിന് അല്ലേ?
തീർച്ചയായിട്ടും
ആ ഒരു ഡിഫറൻസ് ചേച്ചിക്ക് തോന്നിയത്, ഇപ്പൊ ഞങ്ങൾക്കായാലും ഇത് ഒന്നും അറിയാൻ മേലാത്ത ഞങ്ങൾക്ക് ഒരു ഇച്ചിരി ഇച്ചിരി വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക് അത് ശരിക്കും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുമേ? ആ ചേച്ചിക്ക് തോന്നിയ ഡിഫറൻസ് എന്തൊക്കെയാണ്?
എനിക്ക് തോന്നിയിട്ടുള്ളത് പണ്ട് ഫുള്ളി ആ മെലഡി ബേസ്ഡ്. ഇനി ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ്റെ മൂഡിനെ എൻഹാൻസ് ചെയ്യുന്ന ഒന്നായിരിക്കും അതാ. പിന്നെ എല്ലാം കുറച്ച് തബലയും അങ്ങനത്തെ നമ്മുടെ ഇന്ത്യൻ ഇൻസ്ട്രുമെൻസും ഇന്ത്യൻ മെലഡി, ഇന്ത്യൻ തോട്ട്, നമ്മുടെ ഒരു ഹ്യൂമൻ എലിമെൻ്റ് അതിനകത്ത് ഇന്ത്യൻ തന്നെ ആയി.
വരുന്നു വരുന്നു.
ഞാനിത് അങ്ങോട്ട് ചോദിക്കാൻ പോവായിരുന്നു, ഇത് ഇങ്ങറ്റത്താ അത് അങ്ങറ്റത്താ, ഇതുമായിട്ട് യോജിക്കുന്നുണ്ടോ മോളെ?
അതല്ല അതല്ല അതല്ല, ഇപ്പോഴത്തേതിൽ കുറേ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഫ്യൂഷൻ ഇതാണ്. അതായത് മെലഡി ഇന്ത്യൻ ആണെങ്കിലും അതിൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഒരു വെസ്റ്റേൺ. പക്ഷെ അതും എനിക്കിഷ്ടമാണ്. ടൂ മച്ച് ഒരു വെസ്റ്റേൺ ആകുക, പിന്നെ ഈ വെറും സ്വപ്നം കാണുന്ന ഏതോ ഒരു സീനായിരിക്കും, അത് കഴിഞ്ഞ് കുറേ സ്വപ്നമാതിരിയുള്ള ഒരു ഡാൻസും കുറേ അതാകുമ്പോഴത്തേക്കും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കേട്ടിങ്ങനെ പോകുന്നല്ലാതെ നമ്മുടെ മനസ്സിൽ അതാണ് സ്ഥിരം.
ആസ്വദിക്കാനൊക്കെയല്ലേ നമ്മുടെ മനസ്സ്.
ഇപ്പോഴും ഏത് ഷോ ആണെങ്കിലും പിന്നെ കുട്ടികൾക്ക് ഈ പഴയ മെലഡി തന്നെ പാടിയാലേ അവരുടെ ഒരു ടെസ്റ്റ് ഡോസാണ് അതെല്ലാം എന്ന് പറയുന്നത്.
അത് കറക്റ്റാ. ഈ പറയുന്നതിനോട് മക്കളെന്നാ പറയുന്നു?
അതാണ്.
ചാരു എന്നാ പറയുന്നു?
ഇല്ല, അത് ഒരു പരിധിവരെ ഞാൻ കംപ്ലീറ്റ്ലി യോജിക്കുന്നുണ്ട്. അത് ഞാനാണെങ്കിലും അനിയനാണെങ്കിലും രണ്ടുപേർക്കും പഴയ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഒത്തിരി പഴയ പാട്ട് പാടാറുണ്ട്.
ഈവൻ
എന്നുവെച്ചാൽ മ്യൂസിക്കൽ കണ്ടന്റ് ഒത്തിരി കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ എന്ത് നമുക്ക് ടൂ മച്ച് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. എന്നുവെച്ചാൽ നമുക്കിപ്പോൾ കുറേ വെർച്വൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ ആക്സസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട്.
അതാ
അപ്പോൾ ഒരു 10 വിഭവം വെച്ച് കഴിഞ്ഞാൽ അതിനേത് കഴിക്കണം എന്ന്
ഏത് കിടക്കണം.
ആ
അറിയത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
ആ യെസ്.
മറ്റേത് ലിമിറ്റഡ് റിസോഴ്സസ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ
പിന്നെ ഈ ഗ്ലോബലൈസേഷൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
അതൊരു സൈഡ്. ഇപ്പോൾ വന്ന സമയത്ത് ഇപ്പോൾ ഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇലക്ട്രോണിക് മ്യൂസിക് വന്ന സമയത്ത്, സിന്ത് പോലത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് വന്ന സമയത്ത് അതിന് ലിമിറ്റഡ് യൂസാണ്, അതിനകത്ത് ഒത്തിരി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ശരിക്കും ഇതിനെ അറിയുന്ന ആൾക്കാർ, ഇപ്പോൾ നല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് നമ്മളിപ്പോൾ പറയുന്ന പോലെ ഇപ്പോൾ സന്തോഷ് നാരായൺ സാറാണെങ്കിലും പലരും അവർ വളരെ ലിമിറ്റഡ് ആയിട്ട് അവർക്ക് എന്തിലാണ് ഏറ്റവും മാക്സിമം അവർക്ക് പെർഫെക്ഷൻ കൊണ്ടുവരാൻ പറ്റും അത് മാത്രം എടുക്കും. ഇപ്പോൾ റഹ്മാൻ സാറും അങ്ങനെയാണ്. എന്നുവെച്ചാൽ അതിപ്രസരം എന്ന് വെച്ചിട്ട് അവരൊന്നിനെ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യാതെ യൂസ് ചെയ്യത്തില്ല.
ആ ഓക്കെ,
നമുക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ട് അതാണ്, നമ്മൾ ഒത്തിരി ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യാതെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുറേ മെസ്സപ്പ് ചെയ്യും.
മെസ്സാവും.
അപ്പോൾ ഏതിലെങ്കിലും ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റഡി, ഒരു നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാക്സിമം അതിൻ്റെ ബെസ്റ്റ് കൊണ്ടുവരാൻ പറ്റും.
ആ ബെസ്റ്റ് റിസൾട്ട് വരും.
മറ്റേത് പറ്റത്തില്ല.
ഇപ്പൊ അമ്മ ഇത്രയും ഇച്ചിരി ഇങ്ങനത്തെ എന്താ പറയാ മെലഡി അല്ലെങ്കിൽ ക്ലാസിക് ടൈപ്പ് ഓഫ് മ്യൂസിക്സാ പാടിയത്. മോൾ എനിക്കൊരു കുറച്ച് ഒരു വെസ്റ്റേൺ മിക്സ് അങ്ങനെയല്ല, ഒരു പുതിയ പാട്ട് ന്യൂ സോങ്.
ഓക്കെ,
ഇരുന്ന് പോയി കേട്ടോ, എനിക്ക് വയ്യ, അസലായിട്ട് പാടി. ഇപ്പം ഇത് പാടിയപ്പം മോക്ക് ഈ ഒരു അമൃത ചാനൽ എന്തെങ്കിലും ഒരു ഓർമ്മ തന്നിട്ടുണ്ടോ?
ഉറപ്പായിട്ടും.
I think you have to go back അല്ലേ കുറച്ച് ഒരു അമൃതയുടെ global super star.
അതെ, super star global ഉണ്ടായിരുന്നു almost 9 years ബാക്ക്.
Yes, you are a contestant അല്ലേ? അതെ.
അതെ, ഞാൻ I think top 11 അങ്ങനെ അതുവരെ എങ്ങാണ്ടും എത്തി. പിന്നെ ഞാൻ ക്വിറ്റ് ചെയ്തു. എനിക്കൊരു ഷോ പുറത്ത് റീന്യൂ എന്ന് പറഞ്ഞിട്ട് മൊറീഷ്യസ് ഐലൻഡ്സിൻ്റെ അടുത്ത് ഒരു ഫ്രഞ്ച് ടെറിട്ടറി ഉണ്ട്, അവിടെ ഒരു ഷോ വന്നപ്പോഴത്തേനും എനിക്കത് ക്വിറ്റ് ചെയ്യാതെ നിവർത്തിയില്ലെന്നായി.
Oh, I see.
നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന അതുവരെ.
Okay.
പക്ഷെ അത് പ്രീ കമ്മിറ്റഡ് ഒരു ഷോ ആയിരുന്നു, പെട്ടെന്ന് വന്നു. അപ്പോൾ അത് കമ്മിറ്റഡ് ആയതുകൊണ്ടും അവർ വിസ എല്ലാം പ്രോസസ്സ് ചെയ്തുകൊണ്ട് അവർക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല വേറെ ആരെയും.
അതെല്ലാം Women അല്ലേ,
Oh, I see.
ഓൾ വിമൻ ഒരു Show ആയിരുന്നു.
Okay.
എക്സ്ക്ലൂസീവ് വീണ ആർട്ടിസ്റ്റ് പുള്ളിക്കാരുടെ കൂടെ.
മായ വർമ്മ എന്ന് പറഞ്ഞൊരു വീണ പ്ലെയർ ഇവിടെ നിന്നാണ്. അപ്പോൾ അവരുടെ കൂടെ ആയിരുന്നു പോയത്. പക്ഷെ അവിടെ പോയ ശേഷം വേറെ പല ആർട്ടിസ്റ്റിനെ മീറ്റ് ചെയ്തു. ദേബശിഷ് ഭട്ടാചാര്യ എന്ന് പറഞ്ഞൊരു അസാധ്യ ഒരു സ്ലൈഡ് ഗിറ്റാറിസ്റ്റ്, അദ്ദേഹം ഗ്രാമി നോമിനിയൊക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ബാൻഡിൽ പിന്നീട് വായിക്കാൻ പോയി. അങ്ങനെ അതിനുശേഷം പിന്നീട് ആ ഒരു തലത്തിൽ ഒരു വളർച്ച ഉണ്ടായിരുന്നു.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് തന്നെ മോക്ക് ആ കഴിവ് കിട്ടി. അപ്പൂപ്പൻ, അമ്മ, മോള്.
തീർച്ചയായിട്ടും
ചേട്ടൻ പാടുവല്ലേ?
അച്ഛൻ
പാടും പാടും,
ചേട്ടൻ നല്ലതായിട്ട് പാടും അല്ലേ?
ഉള്ളതിലും ഏറ്റവും പാഷനേറ്റ് അച്ഛനാന്ന് വേണം പറയാൻ.
ഭയങ്കര പാഷനാണ്.
ഓ, അത് ശരി. ഓക്കെ.
അച്ഛനൊരു മൾട്ടി ഫാസറ്റഡ് ഒരു വ്യക്തിയാണ്. അച്ഛൻ എഴുതും നന്നായിട്ട്, അച്ഛൻ ഗിറ്റാർ വായിക്കുമായിരുന്നു, തബല വായിക്കുമായിരുന്നു, ഫ്ലൂട്ട് വായിക്കും.
ഞങ്ങളുടെ എല്ലാം ആക്ടിവിറ്റീസിൻ്റെ ആക്സിസ് എന്ന് പറയുന്നത്
അച്ഛനാണ്.
അച്ഛൻ ഓക്കെ, ചേട്ടനാന്നോ?
ഹസ്ബൻഡാണ്.
ഓക്കെ.
നാനയുടെ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് സ്ക്രീൻ പ്ലേക്കൊക്കെ. അപ്പോൾ എഴുത്തുമൊക്കെ ഉണ്ട് അച്ഛന്.
ഓക്കെ. ചേച്ചി, ശരിക്കും നമുക്ക് ഓരോ കാര്യത്തിനും, ഇപ്പൊ ഇന്ന കാര്യത്തിനും ഞാൻ സ്പെസിഫൈ ചെയ്യത്തില്ല, ഓരോ കാര്യത്തിനുമുണ്ട് ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ദൈവാധീനം എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയുകയല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈശ്വരൻ അടുത്ത് വരുന്നത് സംഗീതവുമായിട്ടായിരിക്കണം. ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ദൈവാധീനം, അയ്യോ അയ്യോ ദൈവാധീനം കൊണ്ട് അങ്ങനെ സംഭവിച്ചേ എന്നൊക്കെ എന്തോ ഉണ്ട് കേട്ടോ. ഉടനെ മോളെ നോക്കി, അപ്പൊ അത് എന്തോ ഉണ്ട്.
എന്തു പറയും എന്നാലോചിച്ചു.
അതാ ഒത്തിരി ഉള്ളിടത്ത് ഏതെങ്കിലും ഒന്ന് ചേച്ചി ഒരെണ്ണം.
അങ്ങനെയല്ല, എല്ലാം ദൈവാധീനം. എൻ്റെ ലൈഫിലെല്ലാം ദൈവാധീനം തന്നെയാണ്. അത് എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത്, ഇങ്ങനത്തെ മക്കളെ കിട്ടിയത്, അത് എൻ്റെ ഏറ്റവും വലിയ ദൈവാധീനം. വെച്ചാൽ കല്യാണത്തിന് മുമ്പ് എൻ്റെ അച്ഛൻ പാടാൻ, ഫിലിമിലൊന്നും പാടാൻ സമ്മതിച്ചിരുന്നില്ല. പുള്ളിക്കിങ്ങനെ കോളേജിലൊക്കെ പഠിക്കുക, ജോലിയാകുക, ഭദ്രമായിട്ടൊരു കുടുംബം, അത് മതി. മറ്റേ ഫിലിം ഫീൽഡൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആഗ്രഹവും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു നോർമൽ ലൈഫ് മാറിപ്പോവും, ഫുള്ളി ആ ഒരു പ്രൊഫഷണൽ അങ്ങനത്തെ ഒരു ഇതിലായി പോകുന്നുള്ള ഒരിത്.
മാറിപ്പോവും എന്നുള്ള അച്ഛൻ്റെത്.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പാടണമെന്ന് ആഗ്രഹമല്ല, വേറെ എനിക്ക് ഗ്ലാമറോ അതിലല്ല, എനിക്ക് പാടാൻ ഇല്ല, പാടാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
സിനിമയിലൊന്ന് പാടണം.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛനിങ്ങനെ ഇപ്പോൾ MG രാധാകൃഷ്ണൻ്റെ വൈഫ് പത്മേച്ചി എപ്പോഴും അരുന്ധതിയെ പിന്നെ സിനിമയിൽ തന്നെ പാടിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വേണം കല്യാണം കഴിക്കാൻ, അങ്ങനെ ശപിച്ചു. ആ ശാപം ഏറ്റതുപോലെ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ശരിക്കും ഹസ്ബൻഡ് അനിയൻ കല്യാണം കഴിച്ചിട്ടും ഹസ്ബൻഡ് ഇങ്ങനെ പ്രൊഫഷണൽ സിംഗർ അല്ലെങ്കിൽ ഡാൻസർ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്നു. ലവ് മാരേജ് ഒന്നും അല്ല കേട്ടോ,
ചേച്ചിൻ്റെ ഇടയിൽ കൂടെ
അല്ല അതല്ല, ഇല്ല,
എനിക്കറിയില്ല.
അല്ലല്ല, ഞാൻ.
ഇല്ല ഇല്ല, അറേഞ്ച്ഡാണ്. ഇങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ലവ് ചെയ്യാനോ എൻ്റെ അമ്മോ. ഞങ്ങൾ രണ്ട് ലേഡീസ് അല്ല പിന്നെ ഗേൾസാണ്, പെൺകുട്ടികളാണ്.
പെൺകുട്ടികള്.
ആരെങ്കിലും നോക്കാൻ തന്നെ പേടിയാ. അപ്പോൾ അങ്ങനെ അറേഞ്ച് മാരേജ് തന്നെയാണ്. പിന്നെ അപ്പോൾ പുള്ളിക്ക് അതിനുശേഷം ഫുള്ള് ഞാൻ ഇതിൽ പിന്നെ ഞാൻ മദ്രാസിൽ പോയതും ഈ പാട്ടൊക്കെ പാടിയതും അതെ അതെ, ഫുൾ സപ്പോർട്ട് എപ്പോഴും അങ്ങനെയാണ്.
പാടിയതൊക്കെ ചേട്ടൻ ഫുൾ സപ്പോർട്ട് അല്ലേ?
പിന്നെ ഇപ്പോൾ നമുക്ക് കുട്ടികളുണ്ടെങ്കിലും കുട്ടികൾക്ക് അങ്ങനെ ഒരു taste കിട്ടിക്കൊള്ളണമെന്നില്ല.
അതെ
പിന്നെ എപ്പോഴും ഇവരുടെ ഒരു ജനറേഷൻ ഇവരെൻ്റെ ഒപ്പം ഉണ്ട് എന്ന് ഉള്ളത് എൻ്റെ ജനറേഷനുള്ള മ്യൂസിക്കിൻ്റെ വാല്യൂസ് അവർക്കറിയാനും ഇപ്പോൾ പുതിയ പല സോങ്സും വരുമ്പോൾ അവരെന്നെ കേൾപ്പിക്കും, അമ്മ ഇത് കേൾക്കും.
അതെ,
അപ്പോൾ എനിക്ക് അതിൻ്റെ മെച്ചം എന്തൊക്കെയാണ്, നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് എനിക്ക് നല്ലോണം അറിയാൻ പറ്റും.
പഠിക്കാനും.
ഇപ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്യില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് എപ്പോഴും ഇതിനെപ്പറ്റി സമയം കിട്ടില്ല, ഇവർ കിട്ടില്ല, കിട്ടുമ്പോഴൊക്കെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യും.
ആ ശരിയാ,
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ നല്ലൊരു മ്യൂസിക്കൽ അറ്റ്മോസ്ഫിയർ ഈശ്വരൻ തന്നത് തന്നെ ഏറ്റവും വലിയ ഈശ്വരാനുഗ്രഹം. പിന്നെ ജോലിയാണെങ്കിലും എനിക്ക് ഈ ഫീൽഡിൽ തന്നെയാണ്, കോളേജിലാണെങ്കിലും എപ്പോഴും മ്യൂസിക് കൈകാര്യം ചെയ്യാൻ കിട്ടുന്നു. എല്ലാം എനിക്ക് അനുഗ്രഹം തന്നെയാണ്. എനിക്കല്ലാതെ ഒന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഞാൻ എന്നും ട്രെയിനിലാണ് കൊല്ലത്ത് പോകണ ദിവസം പോയി വരും. അപ്പോൾ ശരിക്കും ചിലതിനൊന്നും പ്രിപ്പയർ ചെയ്യാൻ പോലും പറ്റില്ല, വോയിസ് കെയർ ചെയ്യാൻ പറ്റില്ല. അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഇങ്ങനെ കാറ്റ് അടിച്ച് വന്ന് ക്ലാസ് എടുത്ത തിയറിയൊക്കെ എടുക്കുമ്പോൾ സ്ട്രെയിനാണ് നമുക്ക്, പ്രാക്ടിക്കലിനേക്കാളും സ്ട്രെയിനാണ്. ഇതെല്ലാം കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു പെർഫോമൻസ് വന്നു കഴിയുമ്പം അതൊന്നും വലിയ ഇതില്ലാത്ത രീതിയിൽ ഇങ്ങനെ അത് അനുഭവിച്ചിട്ടുണ്ട് കുറേ പ്രാവശ്യം.
ഷോ
ആ ഈശ്വരാനുഗ്രഹം നല്ലത്
തീർച്ചയായിട്ടും. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ട് ചേച്ചിയുടെ കൂടെ.
തീർച്ചയായിട്ടും.
അതാണ്. ചേച്ചി ശരിക്കും എപ്പോഴാ ഡോക്ടറേറ്റ് എടുത്തേ?
ഞാൻ 2004 അവാർഡായത്.
2004. ഏത് വിഷയത്തിലാ?
അതായത് ശ്രുതി ഗമകം എന്ന് പറയുന്ന വളരെ സട്ടിലായിട്ടുള്ള മ്യൂസിക്കിൻ്റെ ഏറ്റവും ജീവനായിട്ടുള്ള ഒരു സാധനം. ഫുൾ ആ topic the concepts and application of shrutis and gamakas in South Indian classical music. അതിനെപ്പറ്റി കൃതികളുടെ അനാലിസിസും ആ ഗമകങ്ങൾ എങ്ങനെയാണ്, ശ്രുതികൾ എങ്ങനെയാണ്, ഓരോ കീർത്തനങ്ങളിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ്, അതിൻ്റെ എക്സ്റ്റെൻറ്റ് എങ്ങനെയാണ്, അതുകൊണ്ട് രാഗങ്ങൾ എങ്ങനെ ചേഞ്ച് ആവുന്നു, വളരെ കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു ഇതാണ്.
ഓക്കെ.